East Bengal the club with spine, നട്ടെല്ലുള്ള ക്ലബ്ബെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ഈസ്റ്റ് ബംഗാളിനെ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് മുതലേ ഒരു ഫുട്ബോൾ ക്ലബ്ബ് എന്നതിനപ്പുറത്തേക്കൊരു പൊളിറ്റിക്സിന്റെയും കൾച്ചറിന്റെയും ട്രഡീഷന്റെയും പിന്നെ പ്രൈഡിന്റെയും പെഡിഗ്രിയുടെയൊക്കെ ഭാഗമായിട്ട് ഉയർത്തി കാണിക്കുന്ന ക്ലബ്ബുകളിൽ ഒന്നാണ് ഈസ്റ്റ് ബംഗാൾ FC. എന്തുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ ഒരു പ്രൈഡിന്റെയും പോരാട്ടത്തിന്റെയും അടിച്ചമർത്തലിന്റെയും അഭിമാനത്തിന്റെയൊക്കെ പ്രതീകമായിട്ട് വിളിക്കപ്പെടുന്നത് എന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഇന്നലെ നടന്നത്. ഇപ്പം ഈസ്റ്റ് ബംഗാളിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ചിലപ്പം ആർക്കും അറിയാനും ചാൻസ് ഇല്ല. അവിടെ ന്യൂനപക്ഷങ്ങളെ വളരെ വലിയ ക്രൂരമായിട്ടുള്ള രീതിയിൽ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഷേഖ് ഹസീനയെ തന്നെ ചില റസാക്കേഴ്സിന്റെ പിന്മുറക്കാരെ ചേർന്ന് നാട്ടിൽ നിന്ന് അടിച്ചോടിക്കുകയും അവിടുത്തെ ന്യൂനപക്ഷങ്ങളെയും വളരെ ക്രൂരമായിട്ട് ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുകയും അവർക്ക് മേൽ സമാനതകളില്ലാത്ത വിധമുള്ള ക്രൂരതകൾ അഴിച്ചുവിടുന്ന കാഴ്ചയും നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവിടുത്തെ സാംസ്കാരിക നായകരും എല്ലാവരും ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ശബ്ദമുയർത്താൻ മടിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ ശബ്ദമുയർത്താനുള്ള നട്ടെല്ല് കാണിച്ചു എന്നുള്ളതാണ് ഈസ്റ്റ് ബംഗാളിന്റെ ഏറ്റവും വലിയ ഗുണങ്ങളിലൊന്ന്. ഏതായാലും ഈ ഒരു സപ്പോർട്ട്, അതായത് ബംഗ്ലാദേശിൽ നടക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അടിച്ചമർത്തലുകൾക്കെതിരെ അല്ലെങ്കിൽ അവർക്കെതിരെ നടക്കുന്ന ക്രൂരതകൾക്കെതിരെയുള്ള പ്രതിഷേധം ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആയി തന്നെ, പ്രസ് റിലീസായിട്ട് തന്നെ ഈസ്റ്റ് ബംഗാൾ അറിയിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഈസ്റ്റ് ബംഗാളിന് വളരെ വ്യാപകമായിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. My club knows to stand and raise voice against oppressed. എന്റെ ക്ലബിനറിയാം അടിച്ചമർത്തപ്പെടുന്നവർക്ക് ഒപ്പം നിന്ന് ആക്രമികൾക്കെതിരെ ശബ്ദമുയർത്തേണ്ടത് കടമയാണെന്ന്. പിന്നെ പറയുന്നുണ്ട് ക്ലബ് വിത്ത് എ സ്പൈൻ തുടങ്ങി അത് നട്ടെല്ലുള്ള ക്ലബ്ബ്, ഇങ്ങനെ ഒരുപാട് അപ്രീസിയേഷൻസ് ആണ് ഈസ്റ്റ് ബംഗാളിന്റെ ഈ ഒരു പ്രസ് റിലീസിന് പിന്നാലെ വന്നിരിക്കുന്നത്. ഏതായാലും രാജ്യവ്യാപകമായ സപ്പോർട്ടിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ പല ആളുകളുടെയും ഇൻട്രസ്റ്റിനപ്പുറത്തേക്ക് അടിച്ചമർത്തപ്പെടുന്ന ആളുകൾക്കെതിരെ, സോറി, അടിച്ചമർത്തപ്പെടുന്ന ആളുകളോടൊപ്പം നിന്ന് ആക്രമികൾക്കെതിരെ ശബ്ദമുയർത്താനുള്ള ഒരു ചങ്കൂറ്റം ഈ ഒരു ക്ലബ്ബ് കാണിച്ചതിനകത്ത് അവരൊരു പ്രത്യേക പ്രശംസ അർഹിക്കുന്നുണ്ട്.